News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇതിനോടകം തന്നെ കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും തുക ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്കും തുക എത്തിത്തുടങ്ങുകയാണ്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള എട്ട് ലക്ഷത്തോളം പേർക്ക് ബാക്കിയുള്ള തുക അക്കൗണ്ടിലേക്ക് ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള തുകകൾ കുറഞ്ഞാണ് ഫെബ്രുവരി പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ആദ്യഘട്ടത്തിൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. അതായത് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയൊക്കെയുള്ള തുകകൾ ലഭിച്ചവർക്കാണ് ആയിരത്തി അറുന്നൂറിലെ ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തുന്നത്. ഇനിയും തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെയോ മറ്റന്നാളെയൊക്കെയായി നിങ്ങളുടെ അക്കൗണ്ടിലേക്കും ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലാണ് അതാത് മാസങ്ങളിലെ പെൻഷൻ തുക സർക്കാർ കൃത്യമായി വിതരണം ചെയ്യുന്നത്. ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ കുടിശ്ശിക പെൻഷനിലെ രണ്ട് ഗഡുക്കളും സർക്കാർ ഇതിനോടകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി മൂന്ന് ഗഡുക്കളായ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക. അത് ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന വരുന്ന സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിപ്പ്. ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററുമൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷൻ അടുത്ത സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷനിൽ ഒരു വർധനവ് കൂടി വരുത്തുന്നു എന്ന വാർത്തയും എത്തുന്നുണ്ട്. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി തന്നെ വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayivijayan അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പത്രികയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇതുവരെ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇത്തരത്തിൽ ക്ഷേമ പെൻഷനിൽ ഒരു വർധനവ് വരുത്തിയാൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതൊരാശ്വാസമായിരിക്കും. എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരമൊന്നും എത്തിയിട്ടില്ല. ഇനി മാർച്ച് മാസത്തിലെ പെൻഷനാണ് വിതരണം ചെയ്യാനുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് മാർച്ച് മാസത്തിലും വിതരണം. മാർച്ച് മുപ്പത്തിയൊന്ന് റംസാനൊക്കെ പ്രമാണിച്ച് മാർച്ച് മാസത്തിൽ ഇരുപതാം തീയതിക്ക് ശേഷമൊക്കെ ക്ഷേമ പെൻഷന്റെ പ്രഖ്യാപനവും വിതരണവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.